നഷ്ടങ്ങളുടെ കണക്ക് മാത്രമേ ഉള്ളൂ ലാഭം എം ആർ അജിത് കുമാറിനാണ് ആർമി എന്ന് പറയുക അപ്പം ഞാൻ ഈ ഇന്ത്യൻ ആർമിയേ ഉള്ളു എനിക്കെതിരെ കേസ് എടുക്കാൻ ഇനി എനിക്ക് അക്കരെ എത്തിയേ പറ്റൂ എന്നെ നശിപ്പിച്ചു കംപ്ലീറ്റ്ലി അതുകൊണ്ട് ഇനി ആര് ഏത് ടേംസ് ഒന്നും പറഞ്ഞു വന്നാലും ഐ ആം നോട്ട് റെഡി ടു ഗെറ്റ് ഇൻ ടു സച്ച് അല്ലെങ്കിൽ ആരെങ്കിലും കേരളത്തിലോട്ട് എന്നെ തിരിച്ചു കൊണ്ടുവന്ന് എനിക്കൊരു ജോലി തന്ന് സമാ സമാധാനത്തോട് മര്യാദയ്ക്ക് ജീവിക്കാൻ ഗവൺമെന്റ് ഓഫ് കേരള അനുവദിക്കുകയെന്ന് ഇപ്പോഴും ഉറപ്പില്ല പാർട്ടി സെക്രട്ടറി ഗോവിന്ദൻ ഈ കേസുകളിൽ നിന്നൊക്കെ വേണ്ടി കോടി രൂപ ഓഫർ പറയുന്നു എന്താണ് അതിന്റെ സത്യാവസ്ഥ ആണല്ലോ സ്വപ്നവാദം കഴിഞ്ഞാൽ അപ്പൊ ഈ അമ്പലത്തിലെ പ്രസാദം പോലെയാണല്ലോ എനിക്കിപ്പോ കേസ് തന്നോണ്ടിരിക്കുന്നത് എനിക്ക് സ്പേസ് പാർക്കിൽ കിട്ടിക്കൊണ്ടിരുന്ന ശമ്പളത്തിന്റെ പകുതി പോലും ഇവരാണ് കൊണ്ടുപോയിരുന്നത് ഓൺ റെക്കോർഡ്സ് ഇനി എച്ച് ആർ ഡി എസിന്റെ ഓഫീസിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് സജിത്തിനെ സരിത്തിനെ ബലമായി കൊണ്ടുപോകുന്നത് അപ്പോൾ ആ സമയത്താണ് ഷാജ്കിരൺ ഇന്നലെ പറഞ്ഞത് ഷാജ്കിരൺ താങ്കളെ കാണാനായി ഓഫീസിൽ വന്നിരുന്നു അപ്പോൾ എം ആർ അജിത് കുമാറുമായി താങ്കളുടെ മുന്നിൽ വെച്ച് ഷാജ്കിരൺ ഫോണിൽ ബന്ധപ്പെടുന്നത് എന്തായിരുന്നു ഇവർ സംസാരിച്ചത് എൻ്റെ ആദ്യം ചോദിച്ചത് ഉണ്ട് ഇറ്റ്സ് ഇറ്റ്സ് ഐ സേ ഇൻ ബിക്കോസ് ും കേസ് വരും മൂവ് ചെയ്യാൻ പറയും ഇങ്ങനെ നിരന്തരം ടോർച്ചർ ചെയ്ത് എന്നെ ആ ഓഫീസിൻ്റെ തിരുത്തി ടോർച്ചർ ചെയ്ത് ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു ഷാജ്കിരൺ അജിത് കുമാർ ഫോണിലോട്ട് സംസാരിച്ചിരുന്നു ഇല്ല ഇല്ല എനിക്ക് പേഴ്സണൽ പേഴ്സണൽ എന്ന് ഇനി നമുക്ക് പഴയ ഒരു കാര്യത്തിലേക്ക് വരാം നേരത്തെ പറഞ്ഞു ശിവശങ്കറിന്റെ തട്ടകം ദുബായി ആണ് അദ്ദേഹത്തിന് അവിടെയും ഇപ്പോഴും ബന്ധങ്ങളോ അല്ലെങ്കിൽ മറ്റ് ബന്ധങ്ങളൊക്കെ ഉണ്ടോ അദ്ദേഹം ജയിലിലാണ് എ ബിഗ് ടീം ഇറ്റ് ഇഫ് യു ലുക്ക് ഇൻ ടു ഇറ്റ് ഇപ്പം നമ്മൾ ഞാൻ ആവശ്യമില്ലാതെ ആരുടെയും പേര് വലിച്ചഴക്കുന്നു അല്ലെങ്കിൽ അവർ ശരിയല്ല എന്നു പറഞ്ഞാൽ ജെനുവനായിട്ടുള്ള കാര്യങ്ങൾ പറയുകയാണെങ്കിൽ ഏബ്രഹാം സാർ ഇപ്പോഴും കിഫ്ബിക്ക് വേണ്ടി വർക്ക് ചെയ്യുന്നില്ലേ റൈറ്റ് ഇവർ ഈ ഈ ഒരു ചെറിയൊരു വിശ്വസ്തരത ഒരു ചെറിയൊരു ഗ്രൂപ്പ് എവിടെയിരുന്നാലും പ്രവർത്തിക്കും ശിവശങ്കർ സാർ പേഴ്സണലി പോയി ചെയ്യേണ്ട കാര്യങ്ങളല്ല ഹി ഉള്ളി യൂസസ് ഹിസ് ബ്രെയിൻ ആൻഡ് ഹി ഡെലിഗേറ്റ്സ് ഇപ്പോൾ എനിക്ക് സ്പേസ് പാർക്ക് എന്ന് പറഞ്ഞ് കേരള ഗവൺമെൻറ്റിൻ്റെ ഒരു പ്രോജക്റ്റിൽ എന്നെ എൻ്റെ റെസ്യൂമി അപ്ഡേറ്റ് ചെയ്ത് അല്ലെങ്കിൽ അമെൻഡ് ചെയ്ത് എനിക്ക് തിരിച്ചയച്ചതെന്ന് എന്നെക്കൊണ്ട് അത് പറയുന്ന ഇമെയിൽ ഐ ഡിയിൽ അയച്ചു കൊടുക്കുകയും വിതഔട്ട് എനി ഇൻ്റർവ്യൂ ഞാൻ ജോലിക്ക് കയറുകയും ചെയ്തിട്ട് ഇവരെന്താണ് സർട്ടിഫിക്കറ്റ് കേസ് എന്നും പറഞ്ഞ് ഞാൻ തട്ടിപ്പ് ഒരു ജോലിയിൽ പ്രവേശിച്ചു എന്നും പറഞ്ഞിട്ട് എനിക്കെതിരെ ട്രിവാൻഡ്രത്തൊരു കേസുണ്ട് പക്ഷേ ഹു ആക്ച്വലി ഗേവ് മീ ദാറ്റ് ആൻഡ് അത് സി എം പറഞ്ഞിട്ടാണ് ഐ ഹാവ് ഗിവൻ ദ ഫാക്ട്സ് ടു മൈ ലോയർ എവിഡൻസസ് വാട്ട്സ്ആപ്പ് മെസ്സേജസ് പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ ഒരു നമുക്ക് നമ്മളെപ്പോലുള്ളവർക്ക് പറ്റുന്ന ദ്രോഹമെന്ന് പറയുന്നത് എൻ്റെ ഒരു ഫോണല്ല എടുത്തുകൊണ്ട് പോകുന്നത് ഏഴോ എട്ടോ മൊബൈൽ എനിക്ക് മൊബൈലിപ്പം വാങ്ങിക്കാൻ പോലും പേടിയാണ് ബിക്കോസ് എപ്പോഴാണ് പുതിയ കള്ളക്കേസ് ഇത് ഇങ്ങനെ അവർ നമ്മൾ റിയാക്ട് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ വൺ ആഫ്റ്റർ ദി കേസ് അതെ അറിഞ്ഞുകൂടാത്ത കുറെ പി ഐ എൽ പൊതുപ്രവർത്തകർ എന്നൊക്കെ പറഞ്ഞ് കുറെ പേര് വന്നിട്ട് കേസ് കൊടുക്കുന്നുണ്ടല്ലോ അപ്പം അതൊക്കെ അവർ സീരിയസ് ആയിട്ട് എടുത്തിട്ട് എൻ്റെ ഫോൺ കൊണ്ടുപോകും ഐ മാനേജ്ഡ് ദറ്റ് ഐ ഹാഡ് എ ബാക്ക് ഓൾ ദീസ് തിങ്സ് വിച്ച് ദീഡ് ഇൻ നോ ഇത് ഞാൻ എൻ്റെ ലോയേഴ്സിനും കോർട്ടിനൊക്കെ കോർട്ടിനൊക്കെ കൊടുത്തിട്ടുണ്ട് ഈ പെട്ടെന്ന് ഈ നമ്മുടെ ഷാജ്കിരണിന് അങ്ങനൊരു കുറ്റപത്രം തോന്നിയിട്ടാണോ അല്ലെങ്കിൽ എന്തെങ്കിലും ആണോ പെട്ടെന്നൊരു കാലുമാറ്റം ഇറ്റ് കെയം എസ് എ ഷോക്ക് ടു മീ ടേ മോർണിംഗ് ഞാൻ പെട്ടെന്ന് റെഡിയായി അടുത്ത് ജോലിക്ക് കയറാൻ വേണ്ടിയിട്ട് റെഡിയായി വരുമ്പോഴത്തേക്കും എനിക്ക് നിരന്തരം കോൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് ഒരു ലാൻഡ് ലൈൻ നമ്പറിൽ നിന്ന് അപ്പം ഐ യൂഷ്വലി ഡോൺ അറ്റൻഡ് സച്ച് കോൾസ് എനിക്ക് അറിഞ്ഞൂടാത്ത നമ്പേഴ്സ് ഞാൻ അറ്റൻഡ് ചെയ്യാറില്ല ബട്ട് വാട്ട് ഹാപ്പൻ എയ്റ്റ് ടൈംസ് ഓൺ നയൻ ടൈംസ് ഐ ഗോഡ് ഡിസ് കോൾ അപ്പം ഞാൻ തിരിച്ചു വിളിച്ചപ്പോൾ ഇന്ത്യൻ ആർമി എന്ന് പറയുക അപ്പം ഞാൻ ഓ മൈ ഗോഡ് ഗോട്ട് ഹെൽ ഈ ഇന്ത്യൻ ആർമിയേ ഉള്ളൂ എനിക്കെതിരെ എടുക്കാൻ എന്താണ് കാര്യം ഞാൻ ഐ എം നോട്ട് ഇൻ ടു ഈ ചാനലിൽ എപ്പോഴും എനിക്ക് ടി വി കാണണ അങ്ങനത്തെ സ്വഭാവം ഒന്നുമില്ല വീണ്ടും ഒരു കോൾ വന്നപ്പോൾ ഐ ആൻസർ ദ കോൾ അപ്പോൾ പറഞ്ഞു ന്യൂസ് ആണ് ഷാജ് ഷാജ്കിന്റെ വെളിപ്പെടുത്തലിൽ എന്താണ് പറയാനുള്ളതെന്ന് ഞാൻ പറഞ്ഞ് വേർ ഓൺ എഡ് ഹിഡ് നോ കം വാട്ട് ഡിഡ് ഹി സേ എന്ന് ഞാൻ ചോദിച്ചു ഞാൻ വന്ന് ഗിവ് മീ ഫൈവ് മിനിറ്റ്സ് ലൈക്ക് മീ ജസ്റ്റ് ഗോ ത്രൂ ദ ചാനൽ അപ്പോഴാണ് അദ്ദേഹം പറയുന്നത് ഭയങ്കര ഒരു ായിട്ട് തോന്നിയത് ഈ ഗോൾ സ്മഗ്ലിംഗ് കേസ് അല്ലെങ്കിൽ സ്വപ്ന സുരേഷിനെ ബന്ധപ്പെട്ട കേസിൽ നഷ്ടങ്ങളുടെ കണക്ക് മാത്രമേ ഉള്ളൂ ലാഭം എം ആർ അജിത് കുമാറിനാണ് മൂന്ന് മാസം വിജിലൻസിൽ നിന്ന് ആ കേസും പറഞ്ഞ് മാറ്റി നിർത്തിയിട്ട് ഹി കേൾ പവർ ലോ ആൻഡ് ഓർഡർ കേരള ലോ ആൻഡ് ഓർഡർ കൊടുത്ത് അദ്ദേഹത്തിനെ തിരിച്ചു കൊണ്ടുവരാൻ അപ്പോൾ അതിൻ്റെ പിന്നിൽ ആരാണെന്ന് ഞാൻ പറയേണ്ട ആവശ്യമുണ്ടോ എന്ന് ഹിസ് വെരി ക്ലിയർലി സെഡ് ദെൻ ന്യൂസ് എയ്റ്റീൻ വോണ്ടഡ് മീ ആൻഡ് ഹെം ടു ടോക്ക് ടുഗതർ ഐ ഡോ ഹാവ് എനി ബിസിനസ് വിത്ത് ഷാജ്കിരൺ ഐ ഡോ ഹാവ് എനിത്തിങ് ടു ഡിസ്കസ് വിത്ത് ഹെം അറ്റ് ഓൾ നിയമപരമായി നടക്കുന്ന കാര്യങ്ങൾ കോടതിയിലുണ്ട് അദ്ദേഹം എനിക്കെതിരെ കംപ്ലൈൻ്റ് കൊടുത്തു ഒരു സെവൻ മെമ്പർ ടീം ക്രൈംബ്രാഞ്ച് എൻ്റെ ഫോണെല്ലാം പിടിച്ചു വായിച്ചിട്ട് എന്നെ ചോദ്യം ചെയ്തത് ഗൂഢാലോചന കേസ് വൈ ഷുഡ് ഐ ഓൾ ദ ഇപ്പൊ ഷാജ് കിരണിനെ ദൈവമായിട്ട് കൊണ്ട് വീണ്ടും നിർത്തിയില്ലേ ഇതെല്ലാം ഒന്നേന്ന് വരാൻ കാര്യം എന്താണ് ഈ ഒരു പക്ഷേ ഈ ഷാജ് കിരൺ ഇങ്ങനെ ഇന്നലെ ഒരു വെളിപ്പെടുത്തൽ നടത്തിയത് വീണ്ടും സ്വപ്നയുമായി ഒരു റിലേഷൻ ഉണ്ടാക്കിയെടുക്കാനും അതുവഴി ഒരു പഴയതുപോലുള്ള ഒരു ചാരപ്രവർത്തനം നടത്താനുമാണെന്ന് നമുക്ക് അനുമാനിച്ചോളി ഷാജ്കിരണിനെ പോലെ ഒരു ജെനുവിൻ അല്ലാത്ത ഒരു ക്രെഡിബിലിറ്റി ഇല്ലാത്ത ഒരു വ്യക്തി ഇനി എന്നെ കോൺടാക്റ്റ് ചെയ്ത് ഐ വിൽ നോട്ട് എൻറ്റർടൈൻ ക്രെഡിബിലിറ്റിയും ജെനുവിനിറ്റിയും അങ്ങറ്റമുള്ള ഞാൻ ആക്ച്വലി വേർഷിപ്പ് ചെയ്തുകൊണ്ടിരുന്ന ഒരു ഐഡലാണ് ശിവശങ്കർ സാർ അതിനേക്കാളും വരില്ലല്ലോ ഷാജ്കിരൺ ഈ ശിവശങ്കർ സാർ എന്നെ ബന്ധപ്പെടാൻ ശ്രമിച്ചാൽ പോലും ഐ വിൽ നോട്ട് കമൻ ടേംസ് ഐ വിൽ നോട്ട് ബി മാനിപ്പുലേറ്റഡ് നൗ ഐ വോണ്ട് ടു സീ ദി ഷോർ ഇനി എനിക്ക് അക്കരെ എത്തിയേ പറ്റൂ എന്നെ നശിപ്പിച്ചു കംപ്ലീറ്റ്ലി അതുകൊണ്ടിങ് ആര് ഏത് ടേംസ് ഒന്നും പറഞ്ഞു വന്നാലും ഐ ആം നോട്ട് റെഡി ടു ഗെറ്റ് ഈ സ്വർണ്ണക്കടത്ത് കേസിൽ മുഖ്യമന്ത്രിയുടെ മകളുടെ പേര് പറയാതിരിക്കാൻ എ ഡി ജി പി അജിത് കുമാർ ഇടപെട്ടു എന്ന് ഇന്നലെ എച്ച് ആർ ഡി എസിന്റെ സെക്രട്ടറി അജി കൃഷ്ണൻ ഒരു മാധ്യമത്തോട് പറഞ്ഞിരുന്നു ബിക്കോസ് ഐ തിങ്ക് റിപ്പോർട്ടർ ചാനലിലെ നികേഷ് കുമാർ ഓൾസോ അപ്രോച്ച് ഡെമോ ആൻഡ് ഓൾസോ ദോൾഡ് ഷാജ് കിരൺ ദൈ ഹ് ടു ഹാൻഡ് ഓവർ മൈ ഫോൺ ടു നിക്കേഷ് കുമാർ അപ്പോഡ് ബി ബിക്കോസ് ഇവരുടെ പേര് ഞാൻ പിന്നീടല്ലേ വിളി പറയണേ വൺ സിക്സ്റ്റി ഫോർ ഒക്കെ കൊടുത്തതിനു ശേഷമാണല്ലോ പറയുന്നത് അപ്പോൾ അങ്ങനത്തെ ഒരു പ്രഷർ അവർക്ക് ഓബിയസ്ലി ഉണ്ടാവുമല്ലോ എച്ച് ആർ ഡി എസിന് എനോർമസ് ആയ പ്രഷർ ഉണ്ടായിട്ടുണ്ട് ഡേ ആൻഡ് നൈറ്റ് വിത്ത് നോ റെസ്റ്റ് അവര് ഓടുന്നുണ്ടായിരുന്നു ഇനി ഒരുപക്ഷേ എച്ച് ആർ ഡി എസ് താങ്കൾക്ക് നൂറ് ശതമാനം ഉണ്ടാവും ഞാൻ കാരണമേ അവർക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടുള്ളൂ അല്ലാതെ ബുദ്ധിമുട്ടും ഉണ്ടാക്കിയില്ല അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു ഓഫർ കഴിഞ്ഞാൽ താങ്കൾ പറയുന്നത് വെൽ ഐ ഐ നോട്ട് നോട്ട് ആസ്കിങ് ആസ്കിങ് ഓവർ എ ചാനൽ ഫോർ ഓഫർ അങ്ങനെയൊന്നുമല്ല എന്നെ ജോലിക്ക് വെച്ചില്ലെങ്കിലും എന്നാൽ കഴിയുന്ന എന്ത് സഹായം എന്നാൽ കഴിയുന്നത് എന്ത് ചെയ്യാ ഞാൻ ചോദിച്ചത് അത് മറ്റൊരു കാര്യമുണ്ട് കാരണം ഇപ്പോൾ ഈ വയനാട് ദുരന്തം വന്നതിന് ശേഷം നല്ലൊരു പ്രപ്പോസലാണ് എച്ച് ആർ ഡി എസ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ കൊടുത്തത് അതായത് അവിടെ ദുരന്തത്തിൽ വീട് നഷ്ടപ്പെട്ട എല്ലാവർക്കും വീട് നിർമ്മിച്ചു കൊടുക്കാം അതുപോലെ അവിടെ പ്രാഥമിക സൗകര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കാം പക്ഷേ അവരോടൊപ്പം നിന്ന് പ്രവർത്തിക്കാൻ താങ്കളെ ഒരാളുടെ ഒരു ഒരു വലിയൊരു സംഭാവന ചെയ്യാൻ താങ്കൾക്ക് കഴിഞ്ഞേക്കും അതുകൊണ്ട് തന്നെ അത്തരത്തിലൊരു തന്നു കഴിഞ്ഞാൽ സ്വീകരിക്കുന്നതിൽ ഒരു ഓഫ് ഏത് ജോലി തന്നാലും ട്വന്റി ഫോർ ബൈ സെവൻ കമ്മിറ്റ്മെന്റോടെ സിൻസിയറിറ്റി ഉപയോഗിച്ച് ജോലി ചെയ്യുമെന്നുള്ളത് ഞാൻ എൻ്റെ പ്രവർത്തികളിൽ എല്ലാവർക്കും ലോകത്തിന് മനസ്സിലായിട്ടുണ്ട് ഇല്ലെങ്കിൽ ഞാൻ ഈ ഒരു കേസ് അപ്പോൾ എച്ച് ആർ ഡി എസ് എന്നല്ല ഏത് ഓർഗനൈസേഷൻ ഒരു ജോലി തന്നാലും അത് അറ്റ്മോസ്റ്റ് സിൻസിയർ സിൻസിയറിറ്റിയോടെ തന്നെ ഞാൻ ഐ വിൽ അത് നിറവേറ്റും എച്ച് ആർ ഡി എസ് ആണെങ്കിൽ അല്പില്ല കംഫർട്ടബിൾ ബിക്കോസ് ഐ നോ ഓൾ ഓഫ് ദർ ഈസ് നോ റീസൺ ദറ്റ് ഐ ഷുഡ് ഡിനൈ പക്ഷെ ഒരു ചെറിയ സംശയം എനിക്കിപ്പോഴും ഉണ്ട് അവർ വീണ്ടും ഇത് എനിക്കൊരു ജോലി ഏതെങ്കിലും ഒരു മലയാളി സ്ഥാപനം അല്ലെങ്കിൽ ആരെങ്കിലും കേരളത്തിലോട്ട് എന്നെ തിരിച്ചു കൊണ്ടുവന്ന് എനിക്കൊരു ജോലി തന്ന് സമാ സമാധാനത്തോട് മര്യാദയ്ക്ക് ജീവിക്കാൻ ഗവൺമെൻറ് ഓഫ് കേരള അനുവദിക്കുകയില്ലയെന്ന് ഇപ്പോഴും ഉറപ്പില്ല അതുകൊണ്ട് ഐ നോട്ട് ധൈര്യപ്പെടുമോ ഭയമുണ്ട് അല്ലേ ആരും ധൈര്യപ്പെടുന്നില്ല അല്ലെങ്കിൽ ആരെങ്കിലും മുന്നോട്ട് വന്ന് സഹായിച്ചേനെ നമ്മൾ എങ്ങനെ ജീവിക്കുന്നു എന്ന് ആരും ഇപ്പോൾ അന്വേഷിക്കുന്നില്ല എന്താണ് വാട്ട്സ് മൈ ലൈവ്ലിഹുഡ് വാട്ട് ആം ഐ ഡൂയിങ് ഫോർ മൈ ഡെയിലി ബ്രെഡ് നോ ബഡിസ് ബോതേഡ് എവറിബഡി വോൺസ് ടു ഹിയർ സം ഗോസപ്സ് എന്നുള്ളതല്ലാതെ ദ ആക്ച്വൽ നമ്മൾ ഞാനാണല്ലോ അനുഭവിക്കുന്നത് എൻ്റെ മകനാണല്ലോ അനുഭവിക്കുന്നത് നമ്മൾ എന്താണ് വോട്ട് ആർ ദി ഗോയിങ് ത്രൂ എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് ഒരു മലയാളി ഇതുവരെ ഫ്രണ്ടിലോട്ട് വന്നിട്ടില്ല ഒരു ജോലി തന്നെ സഹായിക്കാൻ കാശ് തന്നെ സഹായിക്കാനല്ല ഓഫർ ചെയ്തെന്ന് പറയുന്നു എന്താണ് അതിൻ്റെ ഒരു സത്യാവസ്ഥ സി ഞാൻ എപ്പോഴും എപ്പോഴും ഇന്ന് പറയുന്നത് ഈ ഒരു ക്യാരക്ടർ ഈ പൊളിറ്റിക്കൽ വേൾഡിൽ എക്സിസ്റ്റ് ചെയ്യുന്നുണ്ടോയെന്ന് എനിക്കറിയില്ലായിരുന്നു അറിഞ്ഞുകൂടാത്ത ഒരു വ്യക്തിയെക്കുറിച്ച് ഞാൻ എങ്ങനെയാണ് ആധികാരികമായിട്ട് പറയണത് വിജേഷ് പിള്ളേ എന്ന് പറയുന്ന ഒരു മീഡിയേറ്റർ ഇതേപോലെ പരിചയപ്പെട്ട് ഒ ടി ടിയെക്കുറിച്ച് സംസാരിക്കാൻ അല്ലെങ്കിൽ ഒരു ബിസിനസ് ബിക്കോസ് ഞാൻ എവിടെയെങ്കിലും ജോലി കിട്ടാൻ വേണ്ടിയിട്ട് ഞോട് നടക്കുക അപ്പം ഒരു ഓപ്പർച്യൂണിറ്റി ആണല്ലോ എന്ന് പറഞ്ഞ് ഞാനും എൻ്റെ മക്കളും സ്ഥലത്തുമൊക്കെ ആയിട്ട് ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലിൻ്റെ ലോബി ചെന്നിരുന്നു ഈ വ്യക്തിയെ ആദ്യമായിട്ട് കാണുന്നു ഒ ടി ടി പ്ലാറ്റ്ഫോമിനെ കുറിച്ചൊക്കെ എന്തൊക്കെയോ പറഞ്ഞു വന്നപ്പോൾ ഐ ന്യൂ ദാറ്റ് എന്തോ ഇതല്ല കാരണം ഇതല്ല കാര്യം മീറ്റിങ്ങിൻ്റെ അജണ്ട ഇതല്ല ആൻഡ് ദെൻ ഹി ഈസ് ടെല്ലിങ് മീ അബൌട്ട് ദിസ് മിസ്റ്റർ ഗോവിന്ദൻ ആൻഡ് ഹിസ് സൺ ആൻഡ് എവ്രി വൺ ആൻഡ് ഹിസ് ഓഫറിങ് തേർട്ടി ക്രോസ് ആൻഡ് എ പാസ്പോർട്ട് ടു ലീവ് ദ കൺട്രി വൈ വുഡ് ഐ ടോക്ക് അബൌട്ട് സംബഡി കണ്ണൂരില് രണ്ട് കേസുണ്ട് ഇതിനെ ചൊല്ലി ആരൊക്കെയാണ് കൊടുത്തിരിക്കുന്നതെന്നൊന്നും എനിക്കറിയില്ല ബിക്കോസ് നാ ഇതൊരു യൂസ്വൽ പാറ്റേൺ ആണല്ലോ സ്വപ്നവാദം ഉറന്നു കഴിഞ്ഞാൽ അപ്പൊ ഈ അമ്പലത്തിലെ പ്രസാദം പോലെയാണല്ലോ ആണല്ലോ എനിക്കിപ്പോൾ കേസ് തന്നുകൊണ്ടിരിക്കുന്നത് സോ മൈ ലോയർ നോസ് ഡീറ്റെയിൽസ് പക്ഷെ തളിപ്പറമ്പ കണ്ണൂരിൽ രണ്ട് കേസുണ്ട് ഡെഫമേഷൻ ആണെന്ന് തോന്നുന്നു മിസ്റ്റർ ഗോവിന്ദൻ കൊടുത്തത് ഏത് രീതിയിലാണ് ഡെഫമേഷൻ എന്ന് എനിക്ക് മനസ്സിലാവും എൻ്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഏത് രീതിയിലാണ് ഡെഫമേഷൻ എന്ന് എനിക്ക് മനസ്സിലാവണില്ല ഇഫ് യു റിയലി ഗെറ്റ് ഇൻ ടു ഇറ്റ് നോർമൽ നോർമൽ തിങ്കിങ്ങിൽ കൂടി ചിന്തിച്ചു കഴിഞ്ഞാൽ ഒരു വ്യക്തി വന്ന് വേറൊരാളുടെ പേര് പറയുന്നു ഇന്ന ഇന്ന ഓഫർ തരുന്നു ആ അപ്പം ഞാൻ അത് ജനങ്ങളെയും എൻ്റെ ലോയേഴ്സിനെ എല്ലാവരെയും അറിയിക്കുകയാണ് ഇന്ന ഒരു വ്യക്തി വിജേഷ് പിള്ളേർ എന്നൊരു വ്യക്തി വന്നു ഇങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞു ഹൂ ഇസ് ദിസ് മിസ്റ്റർ ഗോവിന്ദൻ എനിക്കിത് ഇദ്ദേഹത്തിന് അറിയില്ല പക്ഷെ അദ്ദേഹമാണ് ഈ ഓഫർ വെച്ചതെന്ന് എന്നോട് പറയുന്നത് ഇതിൽ മിസ്റ്റർ ഗോവിന്ദനെ ഞാൻ എങ്ങനെയാണ് ഡീ ചെയ്യാൻ നോക്കിയത് സംബഡി കെം ടു മീ കെയിം ടു ബാംഗ്ലോർ ആൻഡ് ടോൾഡ് മീ ഓൾ ദിസ്റ്റ് ആൻഡ് യൂസ്ഡ് ഹിസ് നെയ്മ് സോ ഹിസ് സപ്പോസ് ടു ഫൈൻഡ് ഔട്ട് ത്രൂ ദാറ്റ് ജെന്റിൽമെൻ നോട്ട് മീ അപ്പം ആർ ജസ്റ്റ് വെയ്റ്റിംഗ് വൽച്ചേഴ്സിനെ പോലെ അവർ വെയ്റ്റ് ചെയ്യാൻ എവിടെ കിട്ടുമോ കൊത്തി കൊല്ലുക ഏതെങ്കിലും രീതി മതിയല്ലോ പിന്നെ അതുപോലെ തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും ഒരു കാരണം എന്ന് പറയുന്നത് പലരും ആരോപിക്കുന്നതും ഇപ്പോൾ കേസുകളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണല്ലോ മുഖ്യമന്ത്രിയുടെ മകൾ എന്താണ് മുഖ്യമന്ത്രിയുടെ കുടുംബമായി താങ്കൾക്കടുപ്പമുണ്ടായിരുന്നു പല മീറ്റിങ്ങുകളിലും ഒരുമിച്ച് പങ്കെടുത്തിട്ടുണ്ട് എന്താണെന്ന് നമ്മുടെ മുഖ്യമന്ത്രിയുടെ മകളിനെ കുറിച്ച് എല്ലാവർക്കും ബിസിനസ് നെഗോസിയേഷൻസ് ഇവൻ വിത്ത് ദാർജ് ആൻഡ് എവറിഥിംഗ് ഓൾ ഐ ഐ വാസ് എ പാർട്ട് ഓഫ് ഇറ്റ് ദിയർ മീറ്റിംഗ്സ് ഇൻ ദ ഗൾഫ് അലോങ് വിത്ത് ശിവശങ്കർ സർ ഐ ഹാവ് ബീൻ എ പാർട്ട് ഓഫ് ഇറ്റ് ആൻഡ് വട്ട് എവർ ഡീറ്റെയിൽസ് ഐ കെ ഗോ ഗോയിങ് ടു ഇറ്റ് ബിക്കോസ് ഇറ്റ്സ് എ പാർട്ട് ഓഫ് മൈ വൺ സിക്സ്റ്റി ഫോർ വിച്ച് ഹവ് ഐ ദോട്ട് ഗെറ്റ് ഇൻ ടു ദീറ്റെയിൽസ് പിന്നിൽ ഇവരാണെന്നുള്ളൊരു ആരോപണം ഉണ്ടല്ലോ ആരോപണമല്ലല്ലോ അത് സാറല്ലോ സത്യം ഇനി എന്തോ തെളിയാനിരിക്കണേ എനിക്ക് സ്പേസ് പാർക്കിൽ കിട്ടിക്കൊണ്ടിരുന്ന ശമ്പളത്തിൻ്റെ പകുതി പോലും ഇവരാണ് കൊണ്ടുപോയിരുന്നത് ഓൺ റെക്കോർഡ് മൂന്നേകാല് ലക്ഷവും മൂന്നര ലക്ഷവും ശമ്പളം എനിക്ക് കിട്ടിക്കൊണ്ടിരുന്നത് വൺ ലാക്ക് ട്വൽവ് വൺ ലാക്ക് സെവൻ തൗസൻഡ് ബാക്കി പൊയ്ക്കോണ്ടിരുന്നത് ആർക്കാണ് എക്സാലോജിക്കൽ ഇവരുടെ അക്കൗണ്ടിലോട്ടാണ് ഇത് തിരിച്ചു പോകുന്നത് പി ഡബ്ല്യു സി കൊടുക്കുന്നത് സോ ബാക്കിയുള്ള വിവാദങ്ങളെല്ലാം ഇറ്റ്സ് ഇറ്റ്സ് നോട്ട് നോട്ട് ആൻ ആരോപണം ആരോപണം നൗ വി ടു ഇറ്റ് ആക്ച്വൽ ട്രൂത്ത് തെളിഞ്ഞില്ലേപണം അതുപോലെ തന്നെ കേട്ടിരുന്നില്ല ബിരിയാണി ബിരിയാണി ചെമ്പിൽ സ്വർണം ഹൗസിലേക്ക് കൊണ്ടുപോയി എന്നൊക്കെയുള്ള അറിയാം എങ്കിലും അതേക്കുറിച്ച് ബിരിയാണി ചെമ്പിൽ ഉണ്ടായിരുന്ന അൺയൂഷ്വൽ വെയിറ്റിനെ കുറിച്ച് ഞാൻ ഓൾറെഡി പറഞ്ഞു ഓ ഒരു പത്തിരുപത് പേർക്ക് കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു വലിയ ടൂമ്പ് പോലത്തെ പാത്രത്തിൻ്റെ അകത്തുള്ള ബേസ് എന്ന് പറയുന്നത് അൺയൂഷ്വൽ വെയ്റ്റ് ആണ് ആ ബിരിയാണി ചേമ്പ് രണ്ട് പ്രാവശ്യമോ എന്തോ രണ്ടോ രണ്ടര രണ്ടോ മൂന്നോ പ്രാവശ്യം പോയിട്ടുണ്ടെങ്കിൽ അത് ആരും അവിടെ കഴി അവിടുത്തെ ഒരു മനുഷ്യരും വെളിയിലുള്ളവർക്ക് ആർക്കും ഒന്നും കിട്ടിയിട്ടുമില്ല അതിനെക്കുറിച്ച് ആരും കണ്ടിട്ടുമില്ല ആൻഡ് ദാറ്റ് ഇസ് ഓൾസോ വിത്ത് ദി കോട്ട് ഇത് എവിടുന്നായിരിക്കാം ഇത് കൊണ്ടുവരുന്നത് അതായത് ഈ ബിരിയാണി കൊണ്ടുവരുന്നത് ഗറിൽ നിന്നും ആണ് ദേവസ്വം ബോർഡ് ജംഗ്ഷൻറെ അവിടെ ഹൗസ് പോവാശങ്കർ സിഗാർ ഗ്രീൻ സിഗ്നൽ തരുമ്പോ കാർ ഇവിടെ നിന്ന് വിത്ത് പ്രൊട്ടക്ഷൻ വിത്ത് ഗൺമാൻ കേരള പോലീസിൻ്റെ ഗൺമാനുമായിട്ട് സാധനം കൊണ്ടുപോയി ഡെലിവർ ചെയ്യും ഞാൻ പാക്കിംഗ് സമയത്ത് കോൺസുൽ ജനറലിൻ്റെ കൂടെ ആയിരുന്നു അതായത് കണ്ടു ഞാൻ ഇങ്ങനെ തുറന്നു പറയാൻ വഴിക്ക് പറ്റില്ലല്ലോ പക്ഷേ ഇത്രയും നമ്മളെ ഓഫീസ് മണക്കാടാണ് അവിടെ നിന്ന് ബിരിയാണി പോകേണ്ട ദിവസം ഞാനും എൻ്റെ കോൺസുൽ ജനറലും പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോൾ അദ്ദേഹത്തിന്റെ ഒഫീഷ്യൽ റെസിഡൻസിൽ വരും അവിടെ നിന്നാണ് ഈ സംഭവങ്ങളൊക്കെ നടക്കുന്നത് അപ്പോ എന്തിനാണ് ഈ മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് ഇത്തരത്തിൽ ഒളിപ്പിച്ച് കടത്തേണ്ടതുണ്ട് സാറിന് ഇട്ടുകൊണ്ട് വന്നു കഴിഞ്ഞാൽ പോലും ആരും അതിന്റെ പിന്നിലുള്ള ബുദ്ധി എന്താണെന്ന് എനിക്ക് അറിയില്ല ബട്ട് ഐ നോ ദിസ് മച്ച് ദാറ്റ് മൈ കോൺസുൽ ജനറൽ ഇച്ചിരി ഭയങ്കര ഇത് അവിടെ ചെന്ന് കേറിയതിന് ശേഷം നമുക്ക് ശിവശങ്കർ സാറ് അടുത്ത ഇത് തരയാണ് ഓക്കെ ഓൾ ക്ലിയർഡ് എന്ന് പറയുമ്പോഴാണ് അദ്ദേഹത്തിന്റെ പ്രഷർ നോർമൽ ആവുന്നത് ബിക്കോസ് വഴിയിൽ വെച്ച് എല്ലാം തട്ടിപ്പോ അറ്റാക്ക് വരും എക്സാക്ട് അപ്പോ നത്തി പറയുന്ന അറബ്സ് അവരുടെ നാടല്ലോ അവരുടെ രാജ്യമാണെങ്കിൽ അവർ ഏത് രീതിയിലും കാശ്വലായിട്ട് കാര്യങ്ങൾ നടത്തും പക്ഷെ കേരളത്തിൽ അവര് ഫോറിനേഴ്സ് അല്ലേ പക്ഷെ അങ്ങനെയാണെങ്കിൽ പോലും ഇപ്പൊ ബൾക്കായിട്ടോ മൂന്ന് തവണ പറയുന്നു അങ്ങനെ ഇത് ഇത് എങ്ങനെയായിരിക്കും എവിടെ അതോ വേറെ ലോക്കൽ സിസ്റ്റംസ് ഉണ്ട് റ്റിലുണ്ട് ആർക്കും അത് തൊടാൻ പറ്റത്തില്ല ഇപ്പോൾ അൺഓഥറൈസ്ഡ് ആയിട്ടുള്ള ഒരാൾ ചെന്ന് ജസ്റ്റ് ഒന്ന് തൊട്ട് കഴിഞ്ഞാൽ ദ ഹോൾ ഹോൾ പ്ലേസ് പ്ലേസ് കണക്റ്റഡ് ടു മൊബൈൽ സോ വീട്ടിലാണ് സാധനം വരിക്കണമെങ്കിൽ വീട്ടിലാണെങ്കിലും ക്ലീനിങ്ങിൻ്റെ ഇടയിലാണെങ്കിലും തൊട്ട് കഴിഞ്ഞാൽ ഓഫീസിൽ അറിയാൻ പറ്റും ഓഫീസിലാണ് സാധനം വെച്ചിരിക്കുന്നതെങ്കിൽ വീട്ടിലിരുന്നാലും രാത്രി ഇറ്റ് ഇസ് സേഫ് ആൻഡ് സെക്യൂർ അതുപോലെ ഏകദേശം ഈ കാര്യങ്ങളൊക്കെ ഒത്തു വരുന്ന രീതിയിലാണ് ഇപ്പോൾ വരുന്നത് കാര്യങ്ങൾ പി ബി എൻവർ വെളിപ്പെടുത്തിയിരിക്കുന്നത് അതായത് കൊണ്ടോട്ടിയിലെ ഈ സ്വർണം പൊട്ടിക്കൽ കേസുകളും അതുപോലെ അവിടെ ഒരുക്കി സ്വർണം കൊണ്ടുവരുന്നതും ഓക്കെ അപ്പോൾ അന്ന് മുതൽ തന്നെ ഈ അജിത് കുമാറും ഒക്കെയായിട്ട് മുഖ്യമന്ത്രിക്കും അല്ലെങ്കിൽ വീട്ടുകാർക്കും നല്ല അടുപ്പത്തിൽ ആയിരിക്കണമല്ലോ കാരണം ഈ എം ആർ അജിത് കുമാർ കോടികൾ വിലമതിക്കുന്ന സ്ഥലമാണ് കൗടിയാർ കൊട്ടാരത്തിനടുത്ത് വാങ്ങി വീട് വയ്ക്കുന്നത് എനിക്ക് അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ വസ്തു വീട് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ആധികാരികമായിട്ട് ഡെഫിനെറ്റ്ലി വെരി വെരി പവർഫുൾ ദാറ്റ് ഇസ് വൈ ഹീ ഹെൽപ്ഡ് ശിവശങ്കർ സർ ഫോർ മൈ ട്രാവൽ ഹി ഹെൽപ്ഡ് ഓർ അപ്പോൺ സംബഡീസ് റിക്വസ്റ്റ് ഹീ കിഡ്നാപ്ഡ് സരിത് ഫ്രം പാലക്കാട് ഫോർ നോ റീസൺ ബിക്കോസ് വിജിലൻസുമായിട്ട് വി ഡോൺ ഹാവ് എനിത്തിങ് ടു ഡു ഉള്ളതെല്ലാം നാഷണൽ ഏജൻസീസ് ആണ് പിന്നെ ഉള്ളത് ഈ നോർമൽ നോർമൽ ഇഷ്യൂസ് ഈ സർട്ടിഫിക്കറ്റ് കേസ് അങ്ങനെയുള്ളതിനാണ് കണ്ടോൺമെന്റിൽ മറ്റു കെ ടി ജലീൽ സാറിൻ്റെ കംപ്ലൈൻറ്റ് അങ്ങനെയുള്ള കേരള പോലീസിന്റെ ചെറിയ ചെറിയ എഫ്ഐആർസ് ആണ് കമ്പയർഡ് ടു എൻ ഐ എ ആൻഡ് ഓൾ ദോസ് തിങ്സ് അപ്പം വാൺ വാട്ട് ഗ്രൗണ്ട്സ് അജിത് കുമാർ എ ഡി ജി പി അജിത് കുമാർ ഡസ് നോട്ട് ഹാവ് ടു ഇന്റർഫിയർ ഇൻ ടു ഓൾ ദീസ് തിങ്സ് ഇഫ് ഹി ഈസ് നോട്ട് കണക്റ്റഡ് ടു നമ്പർ വൺ അതെ അപ്പോൾ അപ്പോൾ വാസ് ഫ്രം ബാക്ക് പക്ഷേ ഇത്രയും കാര്യങ്ങളൊക്കെ പുറത്ത് വന്നെങ്കിലും ഇപ്പോഴും ഒരാൾ സൈലന്റ് ആണ് മുഹമ്മദ് മുഹമ്മദ് റിയാസ് റിയാസ് ഐ ഹാവ് നോ അറിയില്ല അല്ലേ പുതിയറ്റജിക് മൂവ് ആയിരിക്കാം ഇവരുടെ സ്ട്രാറ്റജീസ് മാറിക്കൊണ്ടേ സീസൺ ഉണ്ടാണല്ലോ മേ ബി ഹിസ് ഓൾസോ ഡൂയിങ് ബിഗർ ആക്ടിവിറ്റീസ് പീപ്പിൾഡ് ഹിം ഐ എം നോട്ട് ഷ്യർ ഡോ അബ്ദിസ് റിയാസ് പക്ഷേ ഇപ്പോഴും ഈ കേസുകളൊന്നും ഒരിടത്തും എത്തിയിട്ടില്ല ആകെ ഇപ്പോൾ അനുഭവിക്കുന്നവരാണ് അതുപോലെ പക്ഷേ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം പോലും പകുതി വഴിയിൽ വഴിമുട്ടി നിൽക്കുമ്പോൾ അതിന് ബി ജെ പിയുടെയോ അല്ലെങ്കിൽ അതുപോലുള്ള ഏതെങ്കിലും ഒരു പിന്തുണ ഉള്ള ഉണ്ടാവുന്നത് കൊണ്ടല്ലേ പറയാൻ കഴിയും എനിക്ക് പറയാൻ പറ്റില്ല അന്വേഷണം തന്നെ വന്നു നാളെ തെളിവുകൾ കിട്ടി എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു വന്നത് അങ്ങനെ ഒരു സംഭവം വെൽ അതിനെക്കുറിച്ച് ആധികാരികമായിട്ട് എനിക്ക് പറയാൻ പറ്റാത്തതുകൊണ്ട് ബിക്കോസ് ഐ ആം നോട്ട് റിലയിങ് ഓൺ ദി ഏജൻസീസ് ഓർ എനിങ് ഐ ഹാവ് ഗിവൻ മൈ വൺ സിക്സ്റ്റി ഫോർ കസ്റ്റംസ് കോർട്ട് ഐ ഹാവ് ഗിവൻ ഇ ഡി ഇ ഡിയുടെ ഇതിലും ഐ ഹാവ് ഗിവൻ മൈ വൺ സിക്സ്റ്റി ഫോർ അപ്പോൾ ഐ എം നോട്ട് ഷുർ ഐസോ വെയ്റ്റിംഗ് ബിക്കോസ് എനിക്ക് അതിനുള്ള കാശില്ല ഈ ഇതിന്റെ പുറകെ ഓടി നടന്ന് അന്വേഷിക്കാൻ സോ ഐ ഐസോ വെയ്റ്റിംഗ് ഓക്കെ രാധാകൃഷ്ണൻ അന്ന് ഇരുന്ന രാധാകൃഷ്ണൻ സാർ എന്നോട് അവർ പറയുന്ന രീതിക്ക് വൺ സിക്സ്റ്റി ഫോർ കൊടുക്കണോന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു മുഖ്യമന്ത്രിക്കെതിരായിട്ടല്ല ഫേവർ ചെയ്ത് കൊണ്ട് അപ്പൊ ട്രാജഡി ആൻഡ് ഷോക്ക് ഫോർ മീ അതൊരു ട്രോമ തന്നെയായിരുന്നു ബിക്കോസ് നമ്മളൊരു ഇൻവെസ്റ്റിഗേറ്റിംഗ് ഏജൻസിയിലെ ഒരു ഉദ്യോഗസ്ഥൻ്റെ അടുത്ത് തുറന്ന് കൺഫസ് ചെയ്യുകയും എവിഡൻസസ് കൊടുക്കുകയും എല്ലാം ചെയ്യുമ്പോൾ ഹീ ടേൺസ് ഔട്ട് ടു ബി മറ്റവരുടെ ആളെന്ന് പറയുമ്പോഴത്തേക്ക് ഉണ്ടാവുന്ന ശതമാനം ഇത് സിനിമയല്ലേ ഇത് ഇറ്റ്സ് ബ്രൂട്ടൽ ട്രൂത്ത്സ് ആർ ബാഡ് ഇൻ കേരള ആൻഡ് ഇഫ് യു ആർ നോട്ട് പവർഫുൾ അല്ലെങ്കിൽ പവർ ഉള്ള ഒരാളിന്റെ അനുഗ്രഹമില്ലെങ്കിൽ യു ആർ ഫിനിഷ്ഡ് ഫോർ മുഖ്യമന്ത്രിയുടെ ഭാര്യയും മകളുമായിട്ടൊക്കെ വളരെ എളുപ്പത്തിലായിരുന്നു താങ്കൾ ഇല്ലേ പിന്നീട് എപ്പോഴെങ്കിലും അതായത് പിന്നീട് എപ്പോഴെങ്കിലും ഇവരെ സംസാരിക്കാനുള്ള ഇട ആരെങ്കിലും ഒരു മീഡിയേറ്റർ മുഖേനെങ്കിലും ശ്രമിച്ചിട്ടുണ്ടോ അവരാരെങ്കിലും അങ്ങനെയല്ല അവരോട് സംസാരിക്കാൻ കാരണം പ്രത്യേകിച്ചും സ്ത്രീകളാകുമ്പോൾ ഒരു മാനസിക ഐക്യവും അടുപ്പവും ഒക്കെ ഉണ്ടാവും നോ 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 അവർക്ക് ആരോടും കമിറ്റ്മെന്റ് ഇല്ല ഉണ്ടായിരുന്നെങ്കിൽ യു തിങ്ക് ശിവശങ്കർ സാറ് ജയിലിൽ കിടക്കേണ്ടി വരുമായിരുന്നു പക്ഷേ ഈ ഫാക്റ്റ് ശിവശങ്കർ സാർ തിരിച്ചറിയുന്നുണ്ടോ ഇല്ല എന്ന് എനിക്കറിയില്ല യൂട്ടിലൈസ് പീപ്പിൾ ലൈക്ക് ടിഷ്യൂ പേപ്പർ ആൻഡ് ദേ വിൽ ദി യു യൂസ് ദാറ്റ് ഫോർ വൺസ് ദുൾട്ട് ദ നെക്സ്റ്റ് ഐ ബിലീവ് ദാറ്റ് ഈ പറയുന്ന ഫാമിലി ജ ഈ ഉദ്യോഗസ്ഥരായാലും ആൾക്കാരായാലും കേപ്പബിൾ ആണെങ്കിൽ ടിഷ്യൂ പേപ്പറിനെ പോലെ ഉപയോഗിച്ചിട്ട് വലിച്ചെറിയും അല്ലാതെ ഇവർക്കൊരു കമ്മിറ്റ്മെൻ്റോ സിൻസിയറിറ്റിയോ ഒരു രീതിയിലും ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല ഞാൻ അത് അങ്ങനെ തന്നെയാണ് ഞാൻ പറയുകയുള്ളു ഒരു മനുഷ്യരും ഇവരെ വിശ്വസിച്ച് ഇവർക്ക് വേണ്ടിയിട്ട് സേവിക്കാൻ നടക്കാതിരിക്കുന്നതായിരിക്കും അവർ അവർക്ക് നല്ലത് അവരുടെ കുടുംബത്തിനും നല്ലത് രണ്ടായിരത്തി പതിനാറ് മുതൽ അതായത് മുഖ്യമന്ത്രിയായി പിണറായി വിജയൻ അധികാരമേറ്റ സമയം മുതൽ വിവാദങ്ങളാണ് സ്പ്രിങ്ക്ലർ മാസപ്പടി അങ്ങനെ ഓരോ വിഷയങ്ങളാണ് അപ്പോൾ ഇതെല്ലാം മാനേജ് ചെയ്യാൻ ഈ പാർട്ടി സെക്രട്ടറി ആയിരുന്ന സമയത്ത് പോലും ഇത്രയും വിവാദങ്ങളൊന്നും ഉണ്ടാക്കില്ല വിവാദങ്ങളുടെ എന്നും വിവാദങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ പോലും പക്ഷെ ഇതൊക്കെ മാനേജ് ചെയ്യുന്നത് അല്ലെങ്കിൽ കൺട്രോൾ ചെയ്യുന്നത് മറ്റാരെങ്കിലും ആയിരിക്കില്ലേ അതുകൊണ്ട് എത്ര ഫേസ് ഉണ്ട് എത്ര മോഹമുണ്ട് ഐ നോ ഹി എ സൂപ്പർ വില്ലൻ ടു സൂപ്പർ ഹീറോ അല്ല സൂപ്പർ വില്ലൻ അങ്ങനെ വരുമ്പോൾ രവീന്ദ്രനോ ഓഫ് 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 ആൻഡ് ആൻഡ് നാസ്റ്റി കോഴ്സ് അല്ലെങ്കിൽ ഒരു ദി സൂപ്പർമെന്റ് അദ്ദേഹത്തിന് ഈ ഒരു ലോയറേ ഉള്ളൂ സ്വപ്ന സുരേഷിന്റെ ലോയറെ ഉള്ളു എന്ന് സ്വപ്ന സുരേഷിന് ചിന്തിക്കാനുള്ള അധികാരമുണ്ടല്ലേ തീർച്ചയായും ആൻഡ് ഐ വാസ് റിയലി തീർച്ചയായും കിഫ്ബിയിലുള്ള തിരുമുറികളെല്ലാം അദ്ദേഹത്തിന് അറിയാം പക്ഷേ ആസ് എ പേഴ്സൺ ഹിസ് എ വെരി നൈസ് പേഴ്സൺ